സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇത് ഉത്തർപ്രദേശിലാണ്. എന്നാൽ ഉത്തർപ്രദേശിലല്ല,
ഞങ്ങളുടെ സമൂഹത്തിൽ സമൂഹം എന്ന് പറയുന്നത്
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട.
അവിടെ ഇത് നിത്യ സംഭവമാണ്. കാരണം അവിടെ മതപരിവർത്തന നിയമം അനുസരിച്ച് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് മലയാളി പാസ്റ്റർ ദമ്പതിമാരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഈ സംഭവം നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ നാട്ടിൽ കൊല്ലം ജില്ലയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ജോയി എന്ന പേരുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സുവിശേഷം പ്രസംഗിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ, ജോയി എന്ന പേരുള്ള ഈ പാസ്റ്റർ, ഇദ്ദേഹത്തെ ഇന്നലെ കൊല്ലം ജില്ലയിലെ അടൂരിൽ വെച്ച് അവിടുത്തെ ചില വർഗീയവാദികൾ കയ്യേറ്റം ചെയ്തു. അദ്ദേഹത്തിന്റെ മൈക്ക് തട്ടിപ്പറിക്കുകയും അദ്ദേഹത്തിനെ ശാരീരികം ഉപദ്രവിക്കുകയും ചെയ്തു. എന്നാൽ അതിലേറെ ആശ്ചര്യം തോന്നിയത് അദ്ദേഹം ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിലാണ് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? കണ്ടു നോക്കാം.
മതി.
വളർന്നു കൂടി
അല്ല, നിങ്ങളുടെ സഭ, നിങ്ങളുടെ വീട്ടിൽ മതി, അല്ല നിങ്ങളുടെ സഭ മതി.
ഞങ്ങളുടെ സമൂഹത്തിൽ സമൂഹം എന്ന് പറയുന്നത് നമ്മളെല്ലാ സമൂഹത്തിലും നമ്മളെല്ലാ സമൂഹത്തിലും.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട.
അപ്പൊ ഈ വൃത്തികെട്ട കാര്യങ്ങൾ പറയും.
ഹിന്ദുക്കൾ അവന്റെ കോപ്പി ചെയ്തിട്ട് മറുപടി വെടി വെട്ടി മൊത്തം എണ്ണം തീർന്നെന്ന് അറിഞ്ഞോ?
മദ്യപിക്കുന്ന വൃത്തികേടാണ്. ഞാൻ മദ്യപിക്കുന്ന ഞാനിപ്പോ ഒരെണ്ണം വെക്കാൻ
ഞാൻ കുറെ നേരം കൊണ്ട് കേട്ടോണ്ടിരിക്കുവോ.
ഇന്നലെ അമ്മ വെട്ടിക്കൊന്ന ചെറുക്കൻ മയക്കുമരുന്ന്.
അതൊന്നും ഞങ്ങൾക്കറിയണ്ട.
അമ്മ മോനെ എല്ലാം വെട്ടിക്കൊല്ലും.
അതൊക്കെ താൻ വീട്ടിൽ പോയിട്ട് പറയണോ?
ഇതൊക്കെ ഒരു സുവിശേഷകനെ പിടിച്ചടിക്കാന്ന് പറയുന്നത് നടക്കുന്ന കേസല്ല. നിങ്ങൾ
ഈ മയിലെല്ലാം കൂടി ഇത് ഒറ്റ അടി അടിക്കാൻ ഞാൻ കേട്ടോ.
പരാതി പറ.
അതുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിം, ഇന്ത്യ പറഞ്ഞ ഹിന്ദു മുസ്ലിമാരും ക്രിസ്ത്യാനികളും എല്ലാം ഒരേപോലെ ഒരു ചോര ജീവിക്കുന്നവരാ.
നിങ്ങൾ ഇത്ര ഒരു മതത്തെ മതിച്ചില്ലേലും
ഒന്നും പറഞ്ഞില്ലല്ലോ.
മനസ്സിലായോ?
കേരളം എന്ന് പറഞ്ഞാൽ എല്ലാം സംസ്കൃതമാണ്.
ആ,
കേട്ടാത്ത.
ഞാനിന്നുണ്ടെന്ന ഒരു മുസ്ലിമാന്റെ ചോറ. ആ.